നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യം?
ബാ ഇരിക്കടാ. എന്താ അതാ ലൈവാ,
അതാണ്
ലൈവാ. ക്യാമറയിലൊക്കെ തല കാണിക്കാൻ പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നമില്ലാത്തവർ മാത്രം.
ഒരു പ്രശ്നമില്ല. ഒരാൾക്ക് ആ പ്രശ്നമില്ലല്ലോ.
ഗൈസ്, ഇത് ഇതെല്ലാം മുനുവിന്റെ മുനുവിന്റെ ഫ്രണ്ട്സ് ആണ്. ഇത് എൻ്റെ ഫ്രണ്ടാണ്
ഞങ്ങൾ
ഇവൻ സുപ്പി. പിന്നെ ഇത് സുപ്പിന്റെ ഭാര്യ.
ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭാര്യ, ആള് മാറിപ്പോരുത്.
ആ, ഇത് മുനുവിന്റെ ഫ്രണ്ട്. ഇവനാണ് നമുക്ക് ഇവിടെ സ്റ്റേയും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത്.
ചെയ്തേ ഭാര്യ.
ഇത് ഓൻ്റെ വൈഫ്.
ലേഡി
ഓൻ വെബ്
ഇത് ആരോ
ലേഡി ആർട്ടിക്.
ഡിസൈനറും
ഏ പാർട്ണർ.
പാർട്ട്ണർ, വെട്ടുകൊണ്ട പാർട്ട്ണർ, വെട്ടുകൊണ്ട പാർട്ട്ണറാണ്.
മുനു ഇപ്പൊ പുതിയ ഗ്യാങ് കിട്ടിയതിന് ശേഷം നമ്മളൊന്നും മുനു വേണ്ട. മുനു ഇപ്പൊ പഴയ ഗ്യാങ്ങിനെല്ലാം വിട്ടെന്ന് പറഞ്ഞ. നിങ്ങൾ ഇന്നിവിടെ സ്റ്റേയാ
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോ
ഇല്ലല്ല, നമ്മളിപ്പോ പോകും.
പോന്നാ
എനിക്ക് നാളെ കണ്ണൂർ എത്തണം, കൂത്തുപറമ്പ് മർമാനത്ത് എത്തണം.
ആണോ? അല്ല, നിങ്ങളെന്താ വീടാ ശരിക്കും?
ആര്?
പാലക്കാട് എന്താ?
ഞങ്ങളുടെ നാട് ഇതാണേ.
നമ്മളെ വീട് ഇവിടെ അല്ലേ? എന്റെ ഞങ്ങളെ നാട് തന്നെ.
ആര് എല്ലാരും
ആ,
ആ
ആണോ?
എല്ലാരും വീടുണ്ട്.
ഞങ്ങളെ നാട് ഇതിന് നേരെ താഴെ ഇറങ്ങി ഞങ്ങളെ നാടല്ലേ മണ്ണാർക്കാട്.
ആ ആ, എല്ലാരും ഒരേ നാട്ടാറാ?
ആ
ഞാന്
മണ്ണാർക്കാടല്ലേ?
എല്ലാരും മണ്ണാർക്കാട്. ഇവൻ
നീയോ?
ഞാൻ തലശ്ശേരി.
മാത്രം ക- തലശ്ശേരി.
അത് ശരി.
ഓൻ തലശ്ശേരി കതിരൂര്,
ഉം.
ഞങ്ങളെല്ലാം മണ്ണാർക്കാട്.
ഞങ്ങളെല്ലാം മണ്ണാർക്കാട്.
ഉം.
ഇതെന്റെ പുതിയ സ്പോൺസർ ആട്ടാ.
എന്തിന്റെ ഓനെ വെട്ടുകൊണ്ടിരിക്ക, മൊത്തത്തിൽ വെട്ടുകൊണ്ട് നടക്കാണോ?
അല്ലേ? ഏ
കോച്ചിങ് സാ.
Thoppinte live തുടങ്ങിയ മുതൽ കാണുന്ന എല്ലാവരും പറയും എൻ്റെ ഒക്കെ ലൈവ് കണ്ടിട്ട് എന്തിട്ടാനാ എന്നൊക്കെ. ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല, അത്ര കഷ്ടങ്ങൾ. Love you brother, love you too brother. ഇവൻ നീ തന്നെയല്ലേ നേരത്തെ മറ്റേതും പറഞ്ഞത്?
ആ ഓണാക്ക്. ഓണാ.
ആ
ആ ഓക്കെ.
പ്രാങ്ക് ജാസ്തി എന്ത് പ്രാങ്ക്?
ഓണാക്കിയോ?
എടാ പൊട്ടാ, ഞാൻ ഒച്ചത്തിൽ വായിച്ചു പോയി.
ഞാൻ കേട്ട് എന്താണ് ഇതൊക്കെ ഒരു പണി വേണ്ട പിന്നെ
അല്ല, എന്ത് പ്രാങ്ക് ചെയ്യാനാ? അല്ലെങ്കിൽ ഇവിടെ എന്ത് പ്രാങ്ക് ചെയ്യാനാ?
ഇങ്ങനെ ഞാൻ അടിച്ചത്
ഓണാക്കിയാ എന്തെങ്കിലും ഒരു പണി എനിക്ക് കിട്ടും ഇവരുടെ.
അതാണ് മമ്മൂസിനോ.
Who is this Nepali എന്നോ?
അതെ അതെ, മമ്മു മമ്മു.
ആരാ മമ്മുവോ?
ഉം.
Fake Jassi.
നിന്നറിയാം, നിന്നറിയാം അവൾക്ക്,
How many cars എന്നോ?
നിന്നറിയാത്ത
How many cars you have? എടാ നമുക്ക് എത്ര വണ്ടിയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാലല്ലേ? നാലല്ലേ?
നാലാ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചോ നാലോ? അഞ്ച് അഞ്ച്.
അഞ്ചല്ലേ? അഞ്ച് അഞ്ച്.
Prank someone Soopy. Soopy ആ പേരിന്റെ പേരെന്താ ചോദിക്കുന്ന? എന്താ പേരങ്ങനെ ആകാൻ കാരണം?
അത് നിക്നെയിമാണ്
സൂപ്പിയിലൂടെ ഇവൻ സൂപ്പിയിലൂടെ വലിച്ചിട്ട് കുറെ പൈസ ഉണ്ടായിരുന്നു അതിന്റെ.
സുപ്പിയിലൂടെ ശരിക്കത്തെ ഫൗണ്ടർ സുപ്പിയാണ്.
എടാ സുപ്പിയിലൂടെ ഫൗണ്ടർ ഏത്?
എനിക്കതിന്. നമ്മ നമ്മ
ഇതാ ഇതാ കണ്ടോ, ഇത് ഇവനാണ് ആള്.
ഇവനാണത്.
മനസ്സിലായോ? ആളെ മനസ്സിലായില്ലേ?
ഇവൻ കളിച്ച് കൊറേ കോടികൾ ഉണ്ടാക്കി.
അതെ, എന്നിട്ട് ഞാൻ വിറ്റു,
കാറ് വാങ്ങി.
എന്നിട്ട് ഞാൻ വിറ്റു അത്,
ഇപ്പൊ കളിച്ചിട്ട് കൊറേ എന്തെല്ലോ വാങ്ങിയെന്ന് പറഞ്ഞ.
എന്നിട്ട് ഞാനത് കയ്യോടെ വിറ്റു വേറെ ആൾക്ക്.
റിസോർട്ട് നെയിം ചോദിക്കുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓക്സി
ഷമീർ എവിടെയാണോ?
Oxy Valley, Oxy
Oxy Valley, Oxy Valley.
Oxy Valley, Oxy Valley.
Valley Attappadi.
ഷമീറെ
ഷമീറിനോടൊക്കെ ഡ്രസ്സ് ഇടാൻ പറഞ്ഞൂടെ?
പോന്നു, ഡ്രസ് മാറ്റാൻ പോയി. ആ പോയി പോയി.
ഒന്നുമില്ല ഗസ്റ്റ് ഗേൾസ് എല്ലാം മനസ്സോ എടുത്ത്
ഇല്ല, പോയി പോയി, ഡ്രസ്
ആര് ആരുമില്ല,
ഓൻ പോയി, ഓൻ മടിയായിട്ട്
മാറ്റാൻ പോയി, ഡ്രസ് മാറ്റാൻ
അതൊക്കെ പോയി, അതൊക്കെ
പോയി.
പോയി, ഡ്രസ് മാറ്റാൻ
ആണോ?
പോയി.
പോയി.
ഇവരങ്ങനെ ഗേൾസ് ആയിട്ടൊന്നും കൂട്ടണ്ട, ഇവരെല്ലായിടത്തും കൂട്ടാൻ പറ്റിയ ആൾക്കാരാ.
പിന്നെ ഗേൾസ് ആയിട്ട് വിടണ്ട, പിന്നെ ഫീമെയിൽസിനെ ഗേൾസ് ആയിട്ടല്ലാണ്ട് പിന്നെ എന്താ വിട്ടണ്ടേ?
ഇവരങ്ങനെ ഗേൾസ് ആയിട്ടൊന്നും കൂട്ടണ്ട. ആ ഓനെ എല്ലാത്തും കൂട്ടാം, നമ്മളെ പെണ്ണുങ്ങളാണല്ലേ, അത് പ്രശ്നമല്ല.
ആദിലിക്കാടെ ഫാൻ എന്ന് പറയുന്നോ?
എന്ത്?
ആദിലിക്കാന്റെ ഫാൻ. ആദിലിനെ ആദിലിനെ ഇക്കാന്ന് വിളിക്കണമെങ്കിൽ ഒരു ആറ് വയസ്സുള്ള പെണ്ണായിരിക്കും, ആറ് വയസ്സുള്ള പെണ്ണായിരിക്കും.
എത്ര വയസ്സ് ചെറുതായിരിക്കും? അഞ്ചാം ക്ലാസ്സിലേറ്റായിരിക്കും. അഞ്ചാം ക്ലാസ്സിൽ.
നാളെ ലൈവ് ഉണ്ടോ? നാളെ അറിയില്ലടാ, മിക്കവാറും ഉണ്ടാവില്ല. ഇന്ന് രണ്ടു ദിവസത്തെ ഉറക്കമാക്കിയുണ്ട്. തൊപ്പി ബ്ലാക്ക് ഫോർച്യൂണർ അത് എയർ ക്യാമ്പിലാടാ. മാൽബ്രോ ആണോ? മാൽബ്രോ എന്നല്ല, എന്തെല്ലാം അറിയണ്ടേ പോയടാ. ജാസിനെ കിക്ക്
നെറ്റില്ല, കിട്ടുന്നില്ല.
പോയാ?
ഇത് എന്റേത്.
ലൈവ് പോയാ?
പക്ഷെ എന്റേത് ഇപ്പൊ തീരും ഒരു ജി ബി.
ഇല്ല, അതിന് കിട്ടുന്നില്ല. അതിലില്ലേ? ഇല്ല, ഇഷ്യൂ ഒന്നുമില്ല.
വേണ എന്തിനാ?
ഇങ്ങനെ ഒരു ദിവസം വരാൻ നീ ആഗ്രഹിച്ചിരുന്നില്ല. എന്ത് ദിവസം?
ആ, ഓണാക്ക്.
ഇല്ല, ഇഷ്യൂ ഇല്ല.
ഇന്നെന്താ ദിവസം? ഓ, വണ്ടി സ്റ്റിക്കർ ചെയ്തോണ്ടോ?
അല്ല.
അതെന്താ വീഡിയോ? എന്താ നമുക്ക് വീഡിയോന്റെ കമന്റ്സ് നോക്കാലോ.
അപ്പൊ ഇത് കൂട്ട്, എണ്ണം കൂട്ട്, കണക്ട് ചെയ്യാൻ ഡിവൈസിന്റെ എണ്ണം കൂട്ട്.
പോയോ?
ഏ
ആടാ.
ഇപ്പൊ സീറോ അല്ലേ? അൺലിമിറ്റഡാ. ആ നാലെണ്ണം ഇട്. എന്തിനാ?
ലൈവ് ഓക്കെയാണ്.
ഓക്കെ, കണ്ടില്ലേ? ഓക്കെയാ, നേരത്തെ കണ്ടില്ലേ?
ഡബ്ല്യു എഡിറ്റാണല്ലേ ചാറ്റ്?